നമസ്കാരം. ഫലസ്തീനികളെ മലത്തി അടിച്ചുകൊണ്ട് വിറപ്പിച്ചുകൊണ്ട് ഇസ്രയേലികളുടെ പുതിയ നീക്കം. ഇത്തവണയും പതിവ് പോലെ ആശാന്റെ നെഞ്ചത്ത് തന്നെയാണ് ജൂതന്റെ പ്രഹരം. ഇസ്രയേലി ബന്ദികളെ കൈമാറുകയാണെങ്കിൽ യഹിയ സിൻവറിന് സുരക്ഷിതമായി ഗസ വിട്ടു പോകാമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഇല്ലായെങ്കിൽ കളി മാറും, യുദ്ധഭൂമി വീണ്ടും കലുഷിതമാകും. നമുക്ക് നോക്കാം എന്താണ് ഇസ്രയേലികളുടെ പ്ലാൻ എന്ന്, എന്തൊക്കെ നീക്കങ്ങളാണ് അവർ നടത്താൻ ഒരുക്കുന്നതെന്ന്. ബന്ദികളെ കൈമാറിയാൽ യഹിയ സിൻവറിന് സുരക്ഷിതമായി ഗസ വിടാമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. ഹമാസ് മേധാവി യഹിയ സിൻവറിന്റെ മുന്നറിയിപ്പ് തുടരുകയാണ്. അൽ അക്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകുമെന്നും ഇസ്രയേലിനെ ഫലസ്തീൻ മണ്ണിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ഹമാസ് നേതാവിന്റെ മുന്നറിയിപ്പ്. ഹമാസ് മേധാവിയായ ശേഷം ആദ്യമായി ഗുഡ്സ് ടി വി പുറത്തുവിട്ട പ്രസ്താവനയിലാണ് യഹിയ സിൻവർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നാണ്, നീതീകരിക്കാനാവാത്ത കുറ്റമാണ് ഇസ്രായേൽ ചെയ്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. സിവിലിയൻ കുരുതിയെ നിരാകരിക്കുന്നതായി വൈറ്റ് ഹൗസും അറിയിച്ചു. ഗസയിൽ വെടിനിർത്തൽ നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഗൾഫ് രാജ്യങ്ങളും രംഗത്ത് വന്നു. ഗാസയിൽ ആക്രമണം നടന്ന school Hamas command and control centre ആയിരുന്നുവെന്ന് Israel അറിയിച്ചിട്ടുമുണ്ട്. ഇത് അഞ്ചാം തവണയാണ് യു എന്നിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നതെന്ന് ഗസ സിവിൽ ഡിഫൻസ് വക്താവ് അറിയിക്കുന്നു. ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെ നൂറോളം പേരെ വിമാനമാർഗം ചികിത്സയ്ക്കായി അബുദാബിയിൽ അയച്ചു. ആകെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേരെയാണ് യു എ ഇയുടെ ഗസ സഹായ ദൗത്യത്തിന്റെ ഭാഗമായി അബുദാബിയിൽ കൊണ്ടുവന്നത്. ഇവർക്ക് വിവിധ ആശുപത്രികളിലായി മികച്ച ചികിത്സ ഉറപ്പാക്കും. ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ചുള്ള രക്ഷാദൗത്യത്തിന് കൂടിയാണ് യു എ ഇ നേതൃത്വം നൽകുന്നത്. ഗുരുതരമായി പരിക്കേറ്റ തൊണ്ണൂറ്റിയേഴ് പേർക്ക് പുറമെ നിരവധി അർബുദ രോഗികളെയും അബുദാബിയിൽ എത്തിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെയും രോഗികളുടെയും അടുത്ത ബന്ധുക്കളാണ് സംഘത്തിലെ മറ്റുള്ളവർ. ആകെയുള്ള ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേരിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും കുട്ടികളാണെന്നും അവർ പറയുന്നു. കരീം അബു സലാം ക്രോസിംഗിലൂടെ ഇസ്രയേലിലെ റമോൺ വിമാനത്താവളം മുഖേനയാണ് ഇവരെ അബുദാബിയിൽ എത്തിച്ചത്. ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രോഗികളെയും പരിക്കേറ്റവരെയും അബുദാബിയിൽ കൊണ്ടുവന്നതെന്ന് അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി റീം ബിന്ത് അൽ ഹാഷ്മി അറിയിച്ചു. റമോൺ വിമാനത്താവളം മുഖേന യു എ ഇ നേതൃത്വത്തിൽ ഇത് രണ്ടാം തവണയാണ് രോഗികളെയും പരിക്കേറ്റവരെയും കൊണ്ടുവരുന്നത്. ഗസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യു എ ഇ സ്വീകരിച്ചു വരുന്ന സമഗ്ര പദ്ധതികളെ ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ ഡോക്ടർ ടെഡ്രോസ് അധാനം പ്രകീർത്തിച്ചു. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ദുരിതത്തിലായ ഗസ നിവാസികൾക്കായി ബഹുമുഖ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് യു എ ഇ പ്രസിഡന്റ് പ്രഖ്യാപിച്ച ഗാലൻ നൈറ്റ് ത്രീ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കി വരുന്നത്. ഗസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ തകർന്നു വീണ് രണ്ട് സൈനികർ മരിക്കുകയും ചെയ്തു. ഏഴ് പേർക്ക് പരിക്കേറ്റു. സർജൻ മേജറായ ഡാനിയൽ അല്ലൂഷ്, ടോം ഇഷാലോം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. റഫേൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ അപകടം സാങ്കേതിക തകരാർ മൂലമാണെന്നും ഹമാസിന്റെ ആക്രമണത്തെ അല്ലെന്നും ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിട്ടുമുണ്ട്. റഫേൽ ഹമാസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ഇസ്രയേൽ സൈനികനെ രക്ഷിക്കാൻ ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് മെഡിക്കൽ സംഘവുമായി പോയ U H sixteen Black Hawk copter ലാൻഡിങ്ങിനിടെ നിയന്ത്രണം വിട്ട് തകരുകയായിരുന്നുവെന്ന് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തു.
സ്വാഭാവികമായും നിലം തൊടുന്നതിന് പകരം കോപ്റ്റർ നിലം പതിക്കുകയായിരുന്നു. വീഴ്ച ഏറെ ഉയരത്തിൽ നിന്നല്ലാത്തതിനാലാണ് കൂടുതൽ മരണങ്ങൾ ഒഴിവായത്. രണ്ട് വീതം സൈനിക പൈലറ്റുമാർക്കും ഡോക്ടർമാർക്കും മെക്കാനിക്കുമാർക്കും ഒരു സൈനികനുമാണ് പരിക്കേറ്റത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഇവരുടെ ആരോഗ്യ വിവരങ്ങൾ ലഭ്യമായിട്ടുമില്ല. റഫയിൽ ഹമാസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ഇസ്രായേൽ സൈനികനെ രക്ഷിക്കാൻ ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് മെഡിക്കൽ സംഘവുമായി പോയ U H sixteen Black Hawk copter ലാൻഡിങ്ങിനിടെ നിയന്ത്രണം വിട്ട് തകരുകയായിരുന്നുവെന്നാണ് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തത്. ഓപ്പറേഷനുകൾക്കിടയിൽ സൈനികരെയും സാങ്കേതിക പ്രവർത്തകരെയും കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഈ ബ്ലാക്ക് ഹോക്ക് ഇനത്തിൽപ്പെട്ട ഹെലികോപ്റ്ററുകൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗസയിൽ പരിക്കേറ്റ രണ്ടായിരത്തോളം സൈനികരെ ഇത്തരം കോപ്റ്ററുകൾ ഉപയോഗിച്ച് ആശുപത്രികളിലേക്ക് മാറ്റിയതായി സൈനിക വൃത്തങ്ങളും അറിയിക്കുന്നു. ഇതിന് പിന്നാലെ തന്നെ മറ്റൊരു സുപ്രധാന നീക്കം കൂടി അവർ നടത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ബുദ്ധി നിസ്സാരമല്ലെന്ന് ഹമാസ് ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടുകളുടെ വരവ്. ഹമാസ് ആളുകളെ ബന്ദികളാക്കി തടവിലിടുകയും കൊല്ലപ്പെടുത്തുകയും ചെയ്ത തുരങ്കത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ബന്ദികളുടെ മരണത്തെക്കുറിച്ച് ഫോറൻസിക് സംഘം അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇസ്രയേൽ സൈന്യം അവരുടെ പ്രതിരോധ സേനയുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെ വീഡിയോ പങ്കുവച്ചത്. അയ്യോ ഞങ്ങളൊന്നും ചെയ്തില്ലേ എന്ന ഹമാസിന്റെ വാദങ്ങളെ തച്ചുടച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അഡ്മിറൽ ഡാനിയൽ ഹിഗാരിയാണ് വീഡിയോയിൽ തുരങ്കത്തിന്റെ പൂർണ്ണ വിശദീകരണം നൽകുന്നത്. ആറ് ബന്ദികളെ ഹമാസ് പിടികൂടി ആ തുരങ്കത്തിൽ വെച്ച് കൊന്നതായി വീഡിയോയിൽ പറയുന്നുണ്ട്. ഇരുമ്പ് വാതിൽ കൊണ്ടടച്ച ഒരു ഇരുണ്ട തുരങ്കമാണ് വീഡിയോയിലുള്ളത്. നിലത്ത് രക്തക്കറകളും വെടിയുണ്ടകളും കിടക്കുന്നതായും കാണാം. ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് രാത്രിയിലാണ് ആറ് ബന്ദികളും കൊല്ലപ്പെട്ടത്. സംഭവം നടന്ന് രണ്ട് ദിവസത്തിന് ശേഷം മൃതദേഹങ്ങൾ തെക്കൻ ഗസ പ്രദേശമായ റഫയിൽ നിന്ന് ഇസ്രായേൽ സൈനികർ കണ്ടെത്തിയതായും ഹഗാരി പറയുന്നുണ്ട്. ഭൂമിയിൽ നിന്നും ഏകദേശം ഇരുപത് മീറ്റർ, അതായത് അറുപത്തി ആറ് അടി താഴ്ചയും അഞ്ചേ പോയിന്റ് ആറ് അടി ഉയരവും മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുമാണ് ഈ തുരങ്കത്തിനുള്ളത്. ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയവരെ കൊല്ലപ്പെടുത്തുമ്പോൾ ഇസ്രായേൽ സൈന്യം പ്രദേശത്തുണ്ടായിരുന്നു. എന്നാൽ സൈനികർ രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചിട്ടില്ലെന്ന് ഹഗാരി പറയുന്നു. പ്രദേശത്ത് ബന്ദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് സൈന്യത്തിന് കൃത്യമായ പരിശോധനാ വിവരം ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ രണ്ട് സ്ത്രീകളും നാല് പുരുഷന്മാരുമാണുള്ളത്. ഇരുപത്തിമൂന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു ഇവർ. ഇവരിൽ അഞ്ചുപേരെ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണ് പിടികൂടിയത്. നോവ ഡാൻസ് ഫെസ്റ്റിവലിൽ വെച്ചാണ് തീവ്രവാദികൾ ഇവരെ പിടികൂടുന്നത്. ഈ കൊലപാതകങ്ങൾ ഇസ്രയേലിലെ ജനങ്ങളുടെ രോഷത്തിന് കാരണമായിട്ടുണ്ടെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സൈന്യം വീഡിയോ ചിത്രീകരിച്ചതെന്ന് വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസമാണ് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്. എന്തു തന്നെ ആയാലും ഹമാസിന്റെ കള്ളക്കളികൾ വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. എത്ര നാളവരെങ്ങനെ അയ്യോ പാവം കളിക്കും.